നമസ്കാരം. rahul mamkootathil MLA-ക്കെതിരെ നടക്കുന്നത് രാഷ്ട്രീയ വേട്ടയാണെന്ന് ആരോപിച്ച് പരാതിക്കാരെ അപമാനിച്ച vk sreekandan MP-യുടെ കടന്നാക്രമണത്തിന് പിന്നിൽ രഹസ്യ അജണ്ടയോ? ഇരകളെ പ്രകോപിപ്പിച്ച് പരാതി പോലീസിലെത്തിക്കാനുള്ള തന്ത്രമാണിതെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം കരുതുന്നു. വിവാദങ്ങളോട് എന്നും സംയമനം പാലിക്കുന്ന നേതാവാണ് ശ്രീകണ്ഠൻ. എന്നാൽ പരിധി ലംഘിച്ചാണ് മാങ്കൂട്ടത്തിലിനെ കുറ്റപ്പെടുത്തിയവരെ കളിയാക്കിയത്. പോലീസിൽ പരാതി എത്തിയാൽ രാഹുലിനെതിരെ കേസ് വരും. ഇത് പ്രതിസന്ധിയുണ്ടാക്കും. ഇതിനുവേണ്ടിയുള്ള നീക്കമാണ് ശ്രീകണ്ഠന്റേതെന്ന് കരുതുന്നവരുണ്ട്. ഇരകളെ ആരും അപമാനിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് ശ്രീകണ്ഠന്റെ കടന്നാക്രമണവും. പ്രശ്നം വഷളാക്കുന്നതിൽ നിന്നും പിന്മാറാൻ എല്ലാ കോൺഗ്രസ് നേതാക്കളോടും KPCC നിർദ്ദേശിക്കും. അതിനിടെ പരാമർശം വിവാദമായതോടെ തന്റെ പ്രസ്താവന മാധ്യമങ്ങൾ വളച്ചൊടിച്ചുവെന്നും പരാതിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും ശ്രീകണ്ഠൻ കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ച സ്ത്രീകളെ അപമാനിക്കുകയായിരുന്നു vk sreekandan MP. അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നില്ലേയെന്നും വെളിപ്പെടുത്തലിലെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കണമെന്നും vk sreekandan പറഞ്ഞിരുന്നു. രാഹുലിനെ സംരക്ഷിക്കില്ലെന്ന് vk sreekandan കൂട്ടിച്ചേർത്തു. രാഹുലിന്റെ രാജി പാർട്ടി തീരുമാനമാണ്, രാജിവെച്ചത് പാർട്ടി ആവശ്യപ്രകാരമാണെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു. നേരത്തെ രാഹുലിനെതിരെ ആരോപണങ്ങൾ പറയുന്നവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം അന്വേഷിക്കണമെന്നും അവർ എന്തുകൊണ്ട് പോലീസിൽ പരാതിപ്പെടുന്നില്ലെന്നും ശ്രീകണ്ഠൻ ചോദിച്ചു. പരാതി ഉന്നയിച്ച സ്ത്രീകളെയും vk sreekandan അപമാനിച്ചു. അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പം നിൽക്കുന്ന പരാതിക്കാരുടെ ചിത്രങ്ങൾ പുറത്തു വന്നില്ലേ എന്നായിരുന്നു MP-യുടെ ചോദ്യം. ചാറ്റുകളുണ്ട്, പലരുടെയും വെളിപ്പെടുത്തലുകളുണ്ട്, പക്ഷേ അവരാരും പരാതിക്കാർ അല്ലല്ലോ. ഏതെങ്കിലും സ്റ്റേഷനിൽ പരാതി കൊടുത്തോ? ആരോപണം ഉന്നയിച്ച വ്യക്തി പോലും രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. രാഹുലിന്റെ ഓഡിയോ ആണെന്ന് പറയാൻ നിങ്ങൾ ആരാണ്? ഫോറൻസിക് വിദഗ്ധരോ? AI video പോലും ഇക്കാലത്ത് ഇറക്കാമല്ലോ. ഇപ്പോൾ പുറത്തു വന്ന കാര്യങ്ങൾ ഓരോരുത്തരുടെ വെളിപ്പെടുത്തലാണല്ലോ, ഓരോ മീഡിയയിൽ പറഞ്ഞതാണ്. അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം പുറത്തു വന്നിട്ടില്ല. ഗൂഢാലോചനയുണ്ടോ എന്നറിയില്ല. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞവർ അർദ്ധവസ്ത്രം ധരിച്ചുള്ള ഫോട്ടോകൾ വന്നത്? എന്താ അതിന്റെയൊക്കെ പിന്നിൽ? ആരുണ്ട്, എന്തുണ്ട് എന്നൊക്കെ അന്വേഷിച്ചാൽ സത്യം പുറത്തു വരുമെന്നും ശ്രീകണ്ഠൻ പറഞ്ഞിരുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ സ്വയം രാജിവെച്ചതാണെന്ന വാദത്തെയും vk sreekandan തള്ളി. പാർട്ടി പറഞ്ഞത് പ്രകാരമാണ് രാജിവെച്ചതെന്നും അതേസമയം MLA സ്ഥാനം ഒഴിയേണ്ട സാഹചര്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് രാഹുലിനെ തള്ളുന്നതിനൊപ്പം ഇരകളെ അപമാനിക്കുകയും ചെയ്യുന്നു. ഇതിനു പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന വാദം ശക്തമാണ്. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ശ്രീകണ്ഠൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. മാങ്കൂട്ടത്തിലിന്റെ മത്സര സാധ്യത എല്ലാ അർത്ഥത്തിലും അടപ്പിക്കാൻ കേസ് അനിവാര്യതയാണെന്ന വാദം ശക്തമാണ്. ഇതിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള പ്രകോപനമാണ് ശ്രീകണ്ഠന്റേതെന്ന് മാങ്കൂട്ടത്തിൽ ക്യാമ്പും വിലയിരുത്തുന്നു. പീഡന വിവാദത്തിൽ കുടുങ്ങിയ rahul mamkootathil MLA-ക്കെതിരെ കേസെടുത്തേക്കുമെന്ന് സൂചനയുണ്ട്. rahul mamkootathil MLA ഒരു സ്ത്രീയെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തിയെന്നും ഗർഭസ്ഥ ശിശുവിന് ജീവിക്കാനുള്ള അവകാശത്തെയാണ് ചോദ്യം ചെയ്തതെന്നും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ട് ബാലാവകാശ കമ്മീഷനും എറണാകുളം സെൻട്രൽ പോലീസിനും പരാതി ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ കേസെടുക്കാനാണ് സർക്കാർ നീക്കം. വിശദ നിയമോപദേശം ഇക്കാര്യത്തിൽ തേടും. ഇതിനിടയിലാണ് ശ്രീകണ്ഠൻ ഇരകളെ പ്രകോപിപ്പിക്കുന്നത്. ബാലാവകാശ കമ്മീഷൻ ശുപാർശയിൽ കേസെടുക്കുന്നതാകും ഉചിതമെന്ന ചിന്തയും സർക്കാർ കേന്ദ്രങ്ങളിലുണ്ട്. എറണാകുളം സ്വദേശി അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യനാണ് പരാതി നൽകിയിരിക്കുന്നത്. ആരുടെയും പേര് പറയാതെ ആരോപണം ഉന്നയിച്ച നടി റിനി ആൻ ജോർജിൽ നിന്നും പോലീസ് വിവരങ്ങൾ തേടും. അവർ പേര് പറഞ്ഞാലും കേസെടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോടോ ഗർഭഛിദ്രം നടത്താൻ സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന തരത്തിൽ ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഓഡിയോയിലെ യുവതിയെ കണ്ടെത്താനും പോലീസ് ശ്രമിക്കും. ഈ ഓഡിയോ പുറത്തുവിട്ട മാധ്യമങ്ങളിൽ നിന്നും വിവരങ്ങളും ശേഖരിച്ചേക്കും. അത്തരത്തിൽ യുവതിയെ കണ്ടെത്താനായാൽ അവരുടെയും മൊഴിയെടുക്കും. അതുണ്ടായാൽ കേസ് കൂടുതൽ കടുക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രകോപനമുണ്ടാക്കുന്നവരുടെ ലക്ഷ്യം കേസ് ഉറപ്പിക്കലാണെന്നാണ് പൊതുവെ ഉയരുന്ന വിലയിരുത്തൽ.